സംസ്ഥാനത്തെ എല്ലാ ഗുണ്ടകളെയും പോലീസിലെടുത്താൽ ഈ സംസ്ഥാനത്ത് ഗുണ്ടാവിളയാട്ടം ഗുണ്ടാവിളയാട്ടം എന്ന പ്രതിപക്ഷത്തിന്റെ പരാതിക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കും എന്നാണ് എൻ്റെ ഉറച്ച നിലപാട്.
എന്തിനാ സാർ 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 പ്ലീസ്, ഞാൻ സാർ ഞാൻ എടുക്കട്ടെ.
ഞാൻ എത്ര നാളേക്ക് എടുക്ക്? ഞാൻ കൊടുത്തോട്ട്
സാറേ
ഹായ്, ഞാൻ ഫെലിക്സ്. മൊമെന്റ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്, ഷെയർ ചെയ്യുക പ്ലീസ്, ലൈക്ക് ചെയ്യുക പ്ലീസ്. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടില്ലേ? എന്ത് ഉശിരുള്ള, എന്ത് നീതിബോധമുള്ള ഒരു ഗുണ്ട പോലീസ് അല്ലേ സാറേ? നിങ്ങളെപ്പോലെയുള്ള പോലീസുകാരെ ഓർത്ത് നമ്മുടെ പോലീസ് സേന അഭിമാനം കൊള്ളുന്നു സാറേ. സാറിനെ പോലെയുള്ള ഗുണ്ടാ പോലീസുകളാണ് നമ്മുടെ സേനയ്ക്ക് ആവശ്യം. നിങ്ങളെപ്പോലെയുള്ളവരെല്ലാം, അതായത് നാട്ടിൻ പുറത്തുള്ള എല്ലാ ഗുണ്ടകളും പോലീസിലായാൽ പിന്നെ നാട്ടിൽ കിടന്ന് വിളയാടാൻ പിന്നെ ഗുണ്ടകളുണ്ടാകില്ലല്ലോ. ഇതൊരു അടിപിടി കേസിൽ വാറണ്ടായ ഒരു പ്രശ്നത്തിനാണ്, പ്രശ്നത്തിന്റെ ഒരു പ്രകടനമാണ് നമ്മൾ കണ്ടത്. ഈ അടിപിടി കേസായത് ഭാഗ്യം, ഒരു കൊലക്കേസായിരുന്നുവെങ്കിൽ നമ്മുടെ ഈ ഏമാന്റെ പ്രകടനം എത്തരത്തിലായിരിക്കുമെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇതിൽ നിന്ന് നമ്മളൊരു പാഠം പഠിക്കേണ്ടത്, ഞാൻ മാത്രമല്ല നമ്മളെല്ലാവരും പഠിക്കേണ്ട ഒരു പാഠം എന്ന് പറഞ്ഞാൽ, നമ്മൾ എവിടെ പോയാലും നമ്മൾ അണ്ടർവെയർ ഇട്ട് മാത്രമേ നടക്കാവൂ, പ്രത്യേകിച്ച് വീട്ടിലായിരിക്കുമ്പോൾ. അതല്ലെങ്കിൽ ഉടുതുണി നഷ്ടപ്പെട്ട്, അതായത് നമ്മുടെ മേൽമുണ്ട് നഷ്ടപ്പെട്ട് നമ്മൾ വിവസ്ത്രനായി നമ്മുടെ കുട്ടികളുടെ മുമ്പിലും ഭാര്യയുടെ മുമ്പിലും നമ്മുടെ നാട്ടുകാരുടെ മുമ്പിലും നിൽക്കേണ്ടി വരും. ഈ തെമ്മാടി കൂട്ടങ്ങളെ കുറിച്ചാണ് കുറച്ചൊരാഴ്ച മുമ്പ് നമ്മുടെ മുഖ്യമന്ത്രി വാനോളം പാടിപ്പുകഴ്ത്തിയത്. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ഈ പാടിപ്പുകഴ്ത്തൽ നമ്മൾ നിരന്തരം, ഈ വകുപ്പിനെ കുറിച്ച് അദ്ദേഹം പാടിപ്പുകഴ്ത്തുന്നത് നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഊരി പിടിച്ച കത്തിയുടെ മുമ്പിൽ നെഞ്ചു വിരിച്ച് നടന്നിട്ടുള്ള നമ്മുടെ ഇരട്ടച്ചങ്കൻ മുഖ്യമന്ത്രിക്ക് ഇതൊന്നും കാണുമ്പോൾ അത്ര സാരമായി തോന്നുന്നുണ്ടാകില്ല. എങ്കിലും എനിക്ക് പ്രതിപക്ഷ നേതാവിനോട് പറയാനുള്ളത്, താങ്കൾ കാര്യങ്ങൾ പഠിച്ചിട്ട് കാര്യങ്ങൾ പറയണം എന്നാണ് താങ്കളോട് എനിക്കുള്ളൊരു അഭ്യർത്ഥന. താങ്കൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നാട്ടിൻ പുറത്ത് ഭയങ്കര ഗുണ്ടാവിളയാട്ടം ഗുണ്ടാവിളയാട്ടം എന്നാണ്. അങ്ങനെ നാട്ടിൽ കിടന്ന് വിളയാടാൻ എവിടെയാണ് നേതാവേ ഗുണ്ട? ഗുണ്ടകളെല്ലാം പോലീസിലല്ലേ? താങ്കൾ ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ഇതിന്റെ സത്യാവസ്ഥ തിരിച്ചറിയണം.
എടുക്ക്.
സാർ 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 പ്ലീസ്, ഞാൻ സാർ ഞാൻ എടുക്കട്ടെ.
കൊടുത്തോട്ട്
സാറേ
നീ വക്കീലെ കണ്ടിട്ട് അവരെ കോടതി അല്ല
വക്കീലിനെ കാണാൻ എഴുതണം.
ആ പിന്നെ ഇവിടെ അതൊക്കെ കാര്യം അറിയാതെ നീ ആൾക്കാർ ഒളിച്ചിട്ടില്ല.
ഇല്ല, ഞാൻ ഒന്നും അറിയുന്നില്ല.
നീ നടക്ക്
ഞാൻ
വില പിടിക്കാതെ ചവിട്ടി കൂട്ടി എടുത്തോണ്ട് പോകും, അത്രേ ഉള്ളു.
ഔട്ട് ഞാൻ
ആ നീ എടുക്കുന്നേ, അതൊക്കെ കോടതി വരുമ്പോൾ പറയും.
ഞാൻ എന്തിനാണ് എന്ത്
നീ അതൊക്കെ കോടതി വരുമ്പോൾ പറയും. നീ ഒന്ന് കേട്ടത് വേറെ നീ പഠിപ്പിക്കുന്നുണ്ടോ?
സാറേ ബഹളം ഉണ്ടാക്കല്ല സാർ. നമ്മളെല്ലാവരും
എവിടെ നീ ഇറങ്ങി പോട്.
ഇങ്ങോട്ട് വാ. ആണെന്നെങ്കിലും ഒന്ന് പറഞ്ഞൂടെ?
ഇറങ്ങി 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 ഇവിടെ.
സാർ, ബഹളം ഉണ്ടാക്കാം.
അത് തന്നെ മര്യാദയ്ക്ക് വന്നാൽ മര്യാദയ്ക്ക് വന്നാൽ മതി.
എന്ത് എന്തിനാണെങ്കിലും ഒന്ന് പറഞ്ഞുകൂടെ? ഞങ്ങൾ ഞങ്ങൾ ചോദിക്കുന്നു.
രാവിലെ രണ്ടു എനിക്ക് ഇറങ്ങി.
ഇത് ഞങ്ങളെ വാർത്ത മാത്രമേ ഉള്ളൂ. ഇത് കേസൊക്കെ വേണമെങ്കിൽ കോടതി പോയി നോക്കിയാൽ ഫയലെടുത്ത് നോക്കാൻ പറ്റും.
എന്തിന്റെ ബഹളമാണ്?
അതൊക്കെ കോടതി ചിലപ്പോ അതെ, ഞങ്ങൾക്ക് അടുത്തേ ഉള്ളൂ.
ഈ വാർത്ത മാത്രമാണ് വരുന്നത്.
ഈ കടയില് കൂടെ ഇറക്കി ഈ വക്കീൽ കോടതിയിലോ
അതാ പറഞ്ഞ നാളെ വക്കീലിന് വെച്ചാൽ കോടതി അറിയാൻ പറ്റും.
പോലീസ് പോലീസ്
ഞങ്ങളെങ്ങനെ പറയുന്നത്?
നീ ഇറങ്ങി കൂടെ അവിടെ നിന്നിട്ടാ മതി. അവിടെ
എന്റെ കൊച്ചിനെ മുമ്പേ ചെന്ന ഞാൻ ആക്രമിക്കുന്നതാണ്.
കൊച്ചുങ്ങളെ പോലെ നടക്കല്ലേ? നീ ഇറങ്ങി, നീ ഇറങ്ങി സംസാരിക്കാൻ നിൽക്കില്ല. ഇറങ്ങി കൂടെ ആവശ്യം കോടതി പറഞ്ഞാൽ മതിയല്ലോ. ഇതിനാണ് കോടതി ചെല്ലുമ്പോൾ മനസ്സിലാവും. ഇത് ആവശ്യങ്ങളുള്ള ആളെ നോക്കാനാവുന്നത്.
മോളെ, മോളെ, വിഷമിക്കണ്ട.
ഈ ഹതഭാഗ്യനായ കുടുംബനാഥനോട് എനിക്ക് പറയാനുള്ളത്, താങ്കൾക്ക് താങ്കളുടെ നാട്ടിൽ താങ്കളുടെ വീട്ടിൽ സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ താങ്കൾ ഇന്നലെ വരെ എന്തായിരുന്നു എന്നല്ല, നാളെ താങ്കൾ സി പി എമ്മിന്റെ മെമ്പർഷിപ്പ് എടുക്കണം, സി പാർട്ടിക്കാരനാകണം, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കണം. അങ്ങനെയാണെങ്കിൽ താങ്കൾ അതിനുശേഷം പിന്നെ താങ്കൾക്ക് ഒന്നും പേടിക്കേണ്ട ഒരാവശ്യം ഉണ്ടാവില്ല. മാത്രമല്ല, ആരുടെയും മേൽ കുതിര കയറാനുള്ള ഒരു പ്രത്യേക അവകാശം കൂടി താങ്കൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ സി പി എംകാരോട് കളിക്കാൻ പോയി പണി വാങ്ങിച്ച നിരവധി അനവധി കഥകൾ കേരളത്തിലുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു നീണ്ട ലിസ്റ്റൊന്നും ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ അടുത്തിടെ നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് തന്നെ പറയുകയാണെങ്കിൽ, അതായത് ഈ വിദേശത്ത് ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച് പൈസ കൊണ്ടുവന്ന് കേരളത്തിൽ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടി പണി വാങ്ങിച്ച ഒരു ഹതഭാഗ്യൻ അവസാനം അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ആ ആത്മഹത്യ ചെയ്ത കഥ തൊട്ട് തന്നെ നമുക്ക് പറഞ്ഞു തുടങ്ങാം. പിന്നെ മാത്രമല്ല, ഇപ്പോൾ അടുത്തിടെ ആത്മഹത്യ ചെയ്ത എ ഡി എം നമ്മുടെ നവീൻ ബാബുവിന്റെ കഥ, ഇതൊക്കെ ഇപ്പോൾ കേരളത്തിൽ ചില നുറുങ്കഥകളായി മാത്രം മാറിയിരിക്കുകയാണ്. ചിത്രകഥയായിട്ട് അച്ചടിച്ചു വന്നാൽ ഇതൊക്കെ വായിച്ച് രസിക്കാൻ പറ്റുന്ന ചില നുറുങ്കഥകളായി അതൊക്കെ മാറിക്കഴിഞ്ഞു. ഇതിൻ്റെയൊക്കെ അലയൊലികൾ പോലെ, അതായത് ഇതിൻ്റെയൊക്കെ ഒരു ബാക്കി പത്രം പോലെയാണ് ഇപ്പൊ നമ്മൾ കോളേജ് ക്യാമ്പസിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ചില പീഡന കഥകളുടെ പരമ്പരകൾ. അതും നമ്മൾ അടുത്തിടെ നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് തന്നെ പറയുകയാണെങ്കിൽ, നമ്മുടെ വയനാട് വെറ്റിനറി കോളേജിൽ നടന്ന സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ടൊരു സംഭവം തന്നെ നമ്മൾ പറയേണ്ടി വരും. ഈ കോളേജ് ക്യാമ്പസിലെ പ്രധാന സംഘടന ഇപ്പോൾ എസ് എഫ് ഐ ആണല്ലോ. ഇവർ ഇതിനെ റാഗിങ് റാഗിങ് എന്നൊരു ഓമന പേരിട്ട് വിളിക്കുമെങ്കിലും അന്ന് ഈ ഈ വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥിന് നേരിടേണ്ടി വന്നത് ഇവന്റെ സഹപാഠികളിൽ നിന്നുള്ള ക്രൂരമായ മർദ്ദനം തന്നെയാണ്. അതായത് ആഹാരം കൊടുക്കാതെ പട്ടിണിക്കിട്ട് ഇവനെ മർദ്ദിക്കുമ്പോൾ ഇവൻ നിലവിളിക്കുമ്പോഴൊക്കെ ആ നിലവിളി കൊണ്ട് ആസ്വദിക്കുന്ന ഒരു ഒരു സംഘത്തെയാണ് നമ്മളവിടെ കണ്ടത്. അങ്ങനെയാണ് നമ്മൾ പത്രമാധ്യമങ്ങളിൽ നിന്നൊക്കെ നമ്മൾ വായിച്ചു മനസ്സിലാക്കിയത്. അവസാനം ഈ വേദന സഹിക്കാതെ അവന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ് അതിൻ്റെ ക്ലൈമാക്സ്. പക്ഷേ ഈ കേസിൽ പെട്ടവരെല്ലാം ഇപ്പോൾ ജാമ്യത്തിലാണ്. അവർ കോളേജിൽ പോകുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, പരീക്ഷ എഴുതുന്നുണ്ട്, എല്ലാം ചെയ്യുന്നു. അതാണ് സി പി എംകാരനായാൽ എസ് എഫ് ഐക്കാരനായാൽ കിട്ടുന്നൊരു പ്രിവിലേജ്.
നാളെ ഇവനൊക്കെ ഈ പരീക്ഷ പാസ്സായി ഒരു ഡോക്ടറായിട്ട് വന്നാൽ ഇവനടുത്തൊക്കെ പരിശോധനയ്ക്കെത്തുന്ന ഈ മൃഗങ്ങളെയൊക്കെ ഇവനൊക്കെ ഇഞ്ചക്ഷൻ വയ്ക്കുമോ അതോ ഇവനൊക്കെ കശാപ്പ് ചെയ്ത് സാപ്പിടുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. പക്ഷേ എന്തായാലും വെറ്റിനറി ഡോക്ടറല്ലേ ആയുള്ളൂ എന്ന് ജനങ്ങൾക്ക് സമാധാനിക്കാം. ഇതാ ഇപ്പോൾ ഇതിന് സമാനമായ ഒരു സംഭവമാണ് ഇപ്പോൾ കോട്ടയം ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിൽ നമ്മൾ കണ്ടത്. ഇതുപോലെ അവൻ്റെ സഹപാഠി, അവൻ്റെ സീനിയർ വിദ്യാർത്ഥികളിന് ഒരു ജൂനിയറിന് എത്തേണ്ടി വന്ന പീഡന കഥകളാണ് ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് കേട്ടത്. ഭാഗ്യം കൊണ്ട് അവൻ്റെ ജീവൻ നഷ്ടപ്പെട്ടില്ല, പക്ഷേ അവന് ജീവൻ വെടിയുന്ന വേദന സഹിക്കേണ്ടി വന്നു എന്നുള്ളതാണ് വാസ്തവം. ഇവര് ഇവനെ തല്ലുക മാത്രമല്ല, ഈ കോമ്പസ് കൊണ്ട് ശരീരത്തെ ഇങ്ങനെ കുത്തി മുറിവേൽപ്പിക്കും മുറിവേൽപ്പിച്ചു. ഈ ഇങ്ങനെ കുത്തി മുറിവേൽപ്പിക്കുമ്പോൾ ഇവൻ വാവിട്ട് നിലവിളിക്കുമ്പോൾ ഇതൊക്കെ കണ്ട് ആസ്വദിക്കുകയാണ്. ഇതൊക്കെ ഒരു എന്തോ പറയുന്ന ഒരു ഹരം കൊള്ളുന്നത് പോലെ ഇവർ ഇവർ ഇതിനെ കണ്ട് ആസ്വദിക്കുകയായിരുന്നു. പിന്നെ ചെയ്തത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവന്റെ ജനനേന്ദ്രിയത്തിൽ ടമ്പൽ കൊണ്ട് ഇടിക്കുക, ടമ്പൽ കൊണ്ട് ഇടിക്കുക മാത്രമല്ല അതിലിങ്ങനെ കെട്ടിത്തൂക്കി എന്നുള്ളതാണ്. ഈ വേദനയൊക്കെ കാണുമ്പോൾ ഈ വേദന കണ്ട് ആർത്ത് ഉല്ലസിക്കുന്ന ആസ്വദിക്കുന്ന ഒരു കൂട്ടം, എന്താ പറയുന്ന ഒരു കൂട്ടം നാറികളെയാണ് നമ്മളവിടെ കണ്ടത്. ഇവനെയൊക്കെ മനുഷ്യജന്മങ്ങൾ എന്ന് വിളിക്കാമോ അതോ നായ്ക്കൾ എന്ന് വിളിക്കണോ എന്നെനിക്കറിയില്ല. ഇവനെ നായ്ക്കളെന്ന് പോലും വിളിക്കാൻ കഴിയില്ല. കാരണം നായ്ക്കളെന്ന് വിളിച്ചാൽ ആ നായ്ക്കൾക്ക് പോലും ആക്ഷേപമായിരിക്കും. പക്ഷേ ഈ സംഭവങ്ങളൊക്കെ നടന്നതിന് ശേഷം എസ് എഫ് ഐയുടെ നേതാവിൻ്റെ ഒരു പ്രതികരണമാണ് നമുക്ക് കേൾക്കേണ്ടത്. അതായത് ഈ എസ് എഫ് ഐയുടെ കാലാകാലങ്ങളിൽ വന്നിട്ടുള്ള വന്നിട്ടുള്ള നേതാക്കളിൽ വെച്ച് ഏറ്റവും പരമയോഗ്യൻ ആർഷോ. ഇവനെ ആർഷോ എന്ന് പറഞ്ഞാൽ കേരളത്തിലുള്ളവർ പെട്ടെന്ന് തിരിച്ചറിയുമെന്ന് എനിക്ക് സംശയമാണ്. ഇവനെ ഫ്രോഡെന്നോ അല്ലെങ്കിൽ തെമ്മാടിയെന്നോ ഗുണ്ട എന്നൊക്കെ വിളിച്ചാലേ ഇവനെ പെട്ടെന്ന് ആളുകൾ തിരിച്ചറിയും. അത്തരത്തിലൊരുത്തനാണ് ഇന്ന് എസ് എഫ് ഐയുടെ നേതാവ്. അവൻ വന്നതിന് ശേഷമാണ് ഈ ക്യാമ്പസിലൊക്കെ ഇത്രത്തോളം നിഷ്ഠമായ ചില സംഭവങ്ങളൊക്കെ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇവൻ ഇവൻ ഇവന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവനൊരു മരം മണ്ടൂസാണ്. കാരണം ഇവൻ എഴുതുന്ന ഒരു പരീക്ഷ ഇവൻ പാസ്സാകാറില്ല. പക്ഷേ ഈ ഈ പ്രൊമോഷനും ഈ ക്ലാസ് കയറ്റമൊക്കെ അവന് സ്ഥിരമായിട്ട് കിട്ടാറുണ്ട്. അതിന്റെ കഥകളൊക്കെ നമുക്കറിയാം. പക്ഷേ ഇവൻ മണ്ടനാണെന്ന് കരുതിയിട്ട് മറ്റുള്ളവരെല്ലാം മണ്ടനാണെന്നാണ് ഇവൻ്റെ ഒരു തെറ്റിദ്ധാരണ. അതല്ലെങ്കിൽ ഈ ഈ റാഗിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു കുട്ടികൾക്കും എസ് എഫ് ഐയുമായിട്ടൊരു ബന്ധവുമില്ല എന്ന് അവൻ പറയുമായിരുന്നില്ലല്ലോ. നമുക്കെല്ലാവർക്കും അറിയാം, അവിടെ ഈ ഗവൺമെൻറ് കോളേജിൽ, ഈ ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിൽ ആകെ രണ്ട് സംഘടനകളാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ഒന്ന് ടീച്ചേഴ്സ് നഴ്സിംഗ് അസോസിയേഷനും മറ്റൊന്ന് സ്റ്റുഡൻറ് നഴ്സിംഗ് അസോസിയേഷനുമാണ് അവിടെ ഉള്ളത്. ഈ രണ്ട് സംഘടനകളും ഈ എസ് എഫ് ഐക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രണ്ട് സംഘടനകളാണ്. ഈ ആർഷയുടെ ഉടായ്പൊന്നും കേട്ട് ആളുകൾ വിശ്വസിച്ചിട്ടില്ല. കാരണം ഇവരുടെ ഈ കുഞ്ഞു സഖാക്കൾ ഈ ഈ സ്മൃതി മണ്ഡപത്തിന് മുമ്പിലും രക്തസാക്ഷി മണ്ഡപത്തിന് മുമ്പിലും അരിവാൾ ചുറ്റിക നക്ഷത്രം പതിപ്പിച്ച ചെങ്കൊടിയുടെ മുൻപിലും മുദ്രാവാക്യം വിളിക്കുന്ന, ഇൻക്ലാബ് വിളിക്കുന്ന, സല്യൂട്ട് നൽകുന്ന വീഡിയോസൊക്കെ ഇപ്പോൾ മാധ്യമങ്ങൾ കിടന്ന് പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ആർഷോ ഇതിന്റെ ചൂടൊന്ന് കെട്ടടങ്ങി കഴിയുമ്പോൾ ഇവരെ ന്യായീകരിക്കാൻ വരെ ഉടായിപ്പുമായിട്ട് ഇവൻ തന്നെ വരും. ഇവന്റെ സ്വഭാവം അതാണ്. അതായത് ഈ സംഘടനയുടെ നാറിയ നേതാവിന് നാറിയ ആ കൂട്ടങ്ങൾ എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോൾ ക്യാമ്പസുകളിൽ എസ് എഫ് ഐയുടെ പ്രവർത്തനം. നാളെ ഇവനൊക്കെ പഠിച്ചു ഓ നഴ്സായി വന്നാൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ആതുര സേവനത്തിന് ജോലി കിട്ടിയാൽ ഇവന്റെ മുമ്പിലെത്തുന്ന ഒരു രോഗി എന്നാ മോനെ എൻ്റെ കുണ്ടിക്കിട്ടൊരു ഇഞ്ചക്ഷൻ വെച്ചോ എന്ന് പറഞ്ഞ് കുണ്ടി കാണിച്ചു കൊടുത്താൽ ഇവൻ പറയും ഇവിടെ അല്ല, നിന്റെ മുൻവശം കാണിക്കാൻ പറയും, എനിക്ക് അവിടെ പരിശീലിച്ചാണ് പരിശീലനം എന്നവൻ പറയും. അവൻ്റെ കയ്യിൽ ടമ്പലില്ലാത്തത് കൊണ്ട് അവിടെ ഇടി കിട്ടും എന്ന് പേടിക്കണ്ട. പക്ഷെ അവൻ്റെ കയ്യിലിരിക്കുന്ന എന്ത് ആയുധമാണോ അത് വെച്ച് ഇവൻ എന്ത് ചെയ്യുമെന്ന് അവൻ്റെ ഇവൻ്റെ മുമ്പിലെത്തുന്ന രോഗിയുടെ ഭാഗ്യം പോലിരിക്കും. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ, നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിൽ ഈ വയലൻസ് ഇഷ്ടപ്പെടുന്നത് ആസ്വദിക്കുന്ന ഒരു വിഭാഗം കൂടി കൂടി വരിക. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഡ്രഗ്സ് തന്നെയാണ്, അത് യാതൊരു സംശയമില്ല. ഇപ്പൊ ക്യാമ്പസിലൊക്കെ ഡ്രഗ്സ് വളരെ സുലഭമായിട്ട് കിട്ടും, ലഭിക്കുന്നുണ്ട്, സുലഭമായിട്ട് ലഭിക്കുന്നുണ്ട്. അതിൻ്റെ കച്ചവടം കേരളത്തിൽ വർദ്ധിക്കുന്നുണ്ട് എന്നൊക്കെ ഉള്ളത് ഇന്റലിജൻസ് റിപ്പോർട്ട് വളരെ നേരത്തെ തന്നെ കേരളത്തിലുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ ഞാൻ പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുള്ളതുമാണ്. ഇതിൽ ചില എം ഡി എം എ എന്ന് പറയുന്ന ചില മയക്കുമരുന്നുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു നാലഞ്ച് മണിക്കൂർ എന്താണ് ചെയ്യുന്നത് പോലും ഈ ഇവന് അറിയാൻ കഴിയില്ല. അതാണ് അതിൻ്റെ ഒരു എഫക്റ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ചില മാതാപിതാക്കൾക്കെങ്കിലും ഈ നമ്മുടെ സ്വന്തം മക്കളിൽ നിന്ന് നേരിടേണ്ടി വന്ന ദാരുണമായ അനുഭവങ്ങളെക്കുറിച്ചും മദ്യത്തെക്കുറിച്ചുമൊക്കെ നമുക്ക് ഞെട്ടലോടുകൂടിയല്ലാതെ അത് കേൾക്കാനോ കാണാനോ കഴിയും. ഇപ്പോൾ അടുത്തിടെ മാതാവിൻ്റെ സ്വന്തം അമ്മയുടെ മുൻപിൽ വെച്ച് വെട്ടിക്കൊന്ന അച്ഛൻ്റെ ഒരു കഥ നമ്മൾ കണ്ടതാണ്. ഇതിൽ ബ്ലാക്ക് മാജിക്കിൻ്റെ ചില കഥകളൊക്കെ പറഞ്ഞു കേൾക്കുന്നുവെങ്കിലും ഇതിൻ്റെ പ്രധാന വില്ലൻ യഥാർത്ഥത്തിൽ ഡ്രഗ്സ് തന്നെയാണ്. ഞാൻ ഈ ഈ കുട്ടികളുടെ ഇടയിൽ വയലൻസ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ആസ്വദിക്കുന്ന ഒരു ഒരു വിഭാഗം വളർന്നു വരുന്നു എന്ന് ഒരു അടിസ്ഥാനമില്ലാതെ പറയുന്നില്ല. നമ്മൾ ചില ഉദാഹരണങ്ങൾ പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവും. പ്രത്യേകിച്ച് നമ്മുടെ സിനിമ സിനിമ എന്ന് പറയുന്ന മാധ്യമം ഏറ്റവും കൂടുതൽ ജനങ്ങളെ സ്വാധീനിക്കുന്ന ഒരു മാധ്യമമാണ്. ഇതിലൊരു വർഷം ഇരുന്നൂറ് അതിനടുത്ത നമ്പേഴ്സ് സിനിമകളാണ് ഇവിടെ ഒരു വർഷം കേരളത്തിൽ റിലീസാവുന്നത്. ഇതിൽ നാലോ അഞ്ചോ സിനിമകൾ മാത്രമേ വിജയിക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം പൊളിഞ്ഞു പോകുന്നു എന്നുള്ളൊരു ഊട്ടായ്പ കഥ ഇവിടെ കിടന്നിങ്ങനെ പരക്കുന്നുണ്ട്. അത് നമുക്ക് വിടാം. പക്ഷേ ഇവർ വിജയിക്കുന്നു എന്ന് പറയുന്ന സിനിമകൾ, അതായത് ചില സിനിമകളൊക്കെ നൂറ് കോടി ക്ലബിലൊക്കെ എത്തിപ്പെടുന്നു എന്ന് പറയുന്ന സിനിമകളൊക്കെ തന്നെ വയലൻസ് പ്രമേയമാക്കിയ സിനിമകളാണ്. അത്തരത്തിൽ വയലൻസ് പ്രമേയമാക്കിയ ഒരു സിനിമ ഇപ്പൊ നൂറ് നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചൊരു സിനിമയാണ് മാർക്കോ. ഈ മാർക്കോ എന്ന് പറയുന്ന സിനിമ ഞാൻ കണ്ട ഒരാളാണ്. അതില് ഈ സിനിമ എന്താണ് ജനങ്ങളുമായിട്ട് സംവദിക്കാൻ ശ്രമിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ എന്ത് സന്ദേശമാണ്? എല്ലാ സിനിമകളും ഒരു സന്ദേശം ഉണ്ടാവുമല്ലോ, അതാണ് അതിൻ്റെ അതാണ് അതിൻ്റെ ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. എല്ലാ സിനിമയ്ക്കും ഒരു സന്ദേശം ഉണ്ടാകും. ഈ സിനിമ എന്ത് സന്ദേശമാണ് ജനങ്ങൾക്ക് കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മാത്രവുമല്ല ഈ ഈ സിനിമ എന്ത്, ഈ തിരക്കഥ എന്തിനാണ്, ഈ സിനിമ എന്തിനാണ് പിടിച്ചതെന്ന് ചോ ഈ ഇതിലെ നായകനായ ഉണ്ണി മുകുന്ദനോട് ചോദിച്ചാൽ പോലും വാ തുറന്ന് രണ്ടക്ഷരം പറയാൻ ഇവനുണ്ടാകുമോ എന്ന് സംശയമാണ്.
പക്ഷേ ഇതിൽ ഒന്നുണ്ട്, പതിമൂന്നോ പതിനാലോ തരത്തിൽ ആളുകളെ കൊല്ലുന്നത് ഈ സിനിമയിൽ കാണിക്കുന്നു. അത് അടിച്ചു കൊല്ലുന്നു, വെട്ടിക്കൊല്ലുന്നു, വെടിവെച്ച് കൊല്ലുന്നു. പിന്നെ ഇതൊക്കെ നമ്മൾ സാധാരണ കാണുന്നതാണ്. പക്ഷേ ഇതിൽ കാണാത്ത ചിലതൊക്കെ ഈ ഗ്യാസ് സിലിണ്ടറിന് തലക്കടിച്ച് കൊല്ലുന്നു. പിന്നെ ഇങ്ങനെ ഈ വിരൽ ഇങ്ങനെ ഈ കവിളിനിടയിൽ ഇങ്ങനെ കയറ്റിയിട്ട് വലിച്ചു കീറിയിട്ട് ആളുകളെ കൊല്ലുന്നു. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഒരു ഗർഭിണിയുടെ ഗർഭിണിയുടെ വയറ് പിളർന്ന് ആ കുഞ്ഞിനെ ഇങ്ങനെ വലിച്ചെടുക്കുന്നത്. അത് ഈ വയറ് പിളർക്കുന്നത് കത്തി കൊണ്ടാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നത്, കൈ കൊണ്ട് തന്നെയാണ് ഇത് പിളർന്നിട്ട് ഈ കൊച്ചിനെ എടുക്കുന്നത്. ഈ അങ്ങനെ കൊച്ചിനെ പുറത്തെടുത്ത് ആ ഗർഭിണിയെ കൊല്ലുന്ന ഒരു രീതി പോലും ഇതിൽ കാണിക്കുന്നു. എനിക്ക് തോന്നുന്നത് ഈ ഇതിൻ്റെ തിരക്കഥാകൃത്ത് ഈ മഹാഭാരതം മഹാഭാരതം വായിച്ചിട്ട്, മഹാഭാരത യുദ്ധത്തെക്കുറിച്ച് വായിച്ചിട്ട് ഇൻസ്പയർ ആയിട്ട് അതായത് ഇങ്ങനെ ഒരു തിരക്കഥ എഴുതി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ മഹാഭാരതത്തിലും അങ്ങനെയാണ്, യുദ്ധത്തിൽ പങ്കെടുത്തവരെല്ലാം കൊല്ലപ്പെടുന്നു, അതിൽ കൊല്ലപ്പെടുകയാണ്. അതിൽ നാലോ അഞ്ചോ പേര് മാത്രമാണ് അതിൽ അതിൽ അവശേഷിക്കുന്നത്. അതുപോലെ ഈ സിനിമയിൽ അഭിനയിച്ച എല്ലാവർക്കും അവസാനം കൊല്ലപ്പെടുകയാണ്, ഒന്നോ രണ്ടോ പേര് മാത്രമാണ് രക്ഷപ്പെടുന്നത്. പക്ഷേ ഈ സിനിമയിലുള്ള അത്രയും വയലൻസ് മഹാഭാരതത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ നിസ്സംശയം നമുക്ക് പറയാം ഇല്ല എന്ന്. ഇതൊരു നൂറ് കോടി കളക്ഷൻ കിട്ടുന്ന സിനിമയുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ നൂറ് കോടി കളക്ഷൻ കിട്ടണമെങ്കിൽ ഇത് ആരാ കാണുന്നത്? ഇത് ഇവിടുത്തെ ഇവിടുത്തെ കുട്ടികളും ഇവിടുത്തെ ചെറുപ്പക്കാരും ഒക്കെയാണ് ഈ സിനിമ കാണുന്നത്. ഇനി ഈ സിനിമ കണ്ടിട്ട് ഇൻസ്പയർ ആയി ഇതിൻ്റെ ട്രെൻഡ് അവരുടെ ജീവിതത്തിൽ അവരുടെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കാതിരിക്കാൻ നമുക്ക് കർത്താവായ ദൈവത്തോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുക അല്ലാതെ മറ്റു മാർഗമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് നമ്മുടെ ഗോഡ്സ് ഓൺ കൺട്രി, അതായത് ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. ഈ ഈ നമുക്ക് മുട്ടിപ്പായി പ്രാർത്ഥിച്ചാൽ അതിന് ഫലം കിട്ടുമോ എന്ന് ഞാൻ സംശയിച്ചതിൻ്റെ കാരണം, ഇപ്പൊ കോളേജിൽ നിന്ന് കേൾക്കുന്ന കഥകളൊക്കെ അത്തരത്തിലുള്ളതാണ്. എന്ന് വെച്ചാൽ ഈ കുട്ടികളെല്ലാം ആ പാതയിലോട്ട് നീങ്ങി തുടങ്ങി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇത് സമൂഹത്തിൽ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരായാലും ഇത് കണ്ടില്ല എന്നടിക്കുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വന്ന് ഇതിനൊരു ഒരു പ്രശ്ന പരിഹാരത്തിന് ശ്രമിക്കുകയോ ചെയ്തില്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളം സാത്താൻ്റെ സ്വന്തം നാടായി തീരാൻ അധിക നാൾ വേണ്ടി വരില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.